അല്പം തീ തരുമോ എൻ്റെ വീട്ടിൽ അടുപ്പ് കത്തിക്കാൻ എന്ന രൂപത്തിലൊക്കെ മുമ്പ് കാലത്ത്, പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിലെ വല്യുപ്പമാരും വല്യുമ്മമാരൊക്കെ അവരുടെ ആ ജീവിത കാലഘട്ടത്തിലെ അനുഭവങ്ങൾ പങ്കുവെക്കാറുണ്ട്. കൊടിയ ദാരിദ്ര്യത്തിൻ്റെ കാലഘട്ടമാണ്. അവരുടെ വീട്ടിൽ ഒരു അടുപ്പ് കത്തിക്കാൻ, ഒരു തീപ്പെട്ടി വാങ്ങാൻ പോലും, അല്ലെങ്കിൽ അതിനാവശ്യമായ സാഹചര്യങ്ങൾ അവരുടെ വീടുകളിൽ ഇല്ലാത്തൊരു കാലത്ത് തൊട്ടടുത്ത വീട്ടിൽ പോയി ജാതിമത വ്യത്യാസമില്ലാതെ തീ ചോദിക്കുകയും ഉപ്പ് ചോദിക്കുകയും മധുരം ചോദിക്കുകയൊക്കെ ചെയ്യുന്ന പണ്ട് കാലത്തൊരു സ്നേഹബന്ധമുള്ള ഒരു ജീവിതമുണ്ടായിരുന്നു. അക്കാലത്തെ ജീവിതം പഴയ തലമുറയ്ക്ക് കേൾക്കുമ്പോൾ പറയുമ്പോൾ അവർക്ക് വലിയ ആവേശമാണ്. അവരുടെ ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷം ലഭിക്കും. ആ പഴയ സൗഹാർദ്ദത്തിലേക്കും സ്നേഹത്തിലേക്കൊക്കെ വരേണ്ടതുണ്ട് നാം. പ്രിയമുള്ളവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ നബി തങ്ങളുടെ അടുക്കൽ വന്ന ഒരാൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവരെ നിരാശരായി മടക്കുന്ന പതിവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മളും നമ്മുടെ അടുക്കൽ പല ആവശ്യങ്ങൾക്ക് വരുന്നവരുണ്ട്. അവരെ അർഹിക്കുന്ന പരിഗണന കൊടുക്കാൻ നമുക്ക് ശ്രമിക്കാം, ശ്രദ്ധിക്കാം. അള്ളാഹു ഒരാൾക്കൊരു പ്രയാസം മാറ്റിക്കൊടുക്കുമ്പോൾ നമ്മുടെ ധാരാളം ബുദ്ധിമുട്ടുകൾ നീക്കിത്തരേണ്ടത് കാരണമാകും.